London നഗരം സ്വപ്നം കാണാത്ത സഞ്ചാരികളുണ്ടാവില്ല. എല്ലാ യാത്രാപ്രേമിയുടെയും ഉള്ളിലുള്ള സ്വപ്നങ്ങളിലൊന്ന് ഒരിക്കൽ ആ മഹാനഗരം ഒന്ന് സന്ദർശിക്കണം എന്നായിരിക്കും. ചരിത്രം, സംസ്കാരം, ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ ഇവയുടെയെല്ലാം ഒരു സംഗമ ഭൂമിയാണ് ലണ്ടൻ. ബിഗ് ബെൻ, ബേക്കിംഗ്ഹാം കൊട്ടാരം, ബ്രിട്ടീഷ് മ്യൂസിയം തുടങ്ങിയ ഐക്കണിക് ലാൻഡ്മാർക്കുകൾ പലപ്പോഴും ശ്രദ്ധയാകർഷിക്കുന്നവയാണെങ്കിലും നഗരത്തിന്റെ തനതായ മനോഹാരിത എടുത്തു കാണിക്കുന്ന അത്ര അറിയപ്പെടാത്തതും എന്നാൽ ശ്രദ്ധേയവുമായ ഒരു കൂട്ടം സ്ഥലങ്ങൾ ലണ്ടനിലുണ്ട്. സഞ്ചാരികളെ കാത്തിരിക്കുന്ന ലണ്ടനിലെ പ്രധാന സ്ഥലങ്ങളിലൂടെയുള്ള ഒരു യാത്ര ഏതൊരു യാത്രാപ്രേമിയുടെയും സ്വപ്നമാണ്. അതിൽ ഒന്നാമതാണ് ബ്രിട്ടീഷ് മ്യൂസിയം. 2 ദശലക്ഷം വർഷത്തെ മനുഷ്യ ചരിത്രത്തിൽ വ്യാപിച്ചു കിടക്കുന്ന വിശാലവും വൈവിധ്യപൂർണവുമായ ശേഖരത്തിന്റെ ആസ്ഥാനമായ ബ്രിട്ടീഷ് മ്യൂസിയം ലോകമെമ്പാടുമുള്ള സാംസ്കാരിക കലകളുടെ ഒരു നിധിയാണ്. ഇതൊരു പ്രധാന സ്ഥാപനമാണെങ്കിലും ഇവിടേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. സന്ദർശകർക്ക് Rosetta Stones, Elgin Marbles, Egyptian ഗാലറികളിലെ മമ്മികൾ തുടങ്ങിയ ഐതിഹാസിക കാഴ്ചകൾ ഇവിടെ കാണാം. നാഗരികതകളെക്കുറിച്ചും അവയുടെ പൈതൃകങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള ഉൾക്കാഴ്ച ഈ മ്യൂസിയം നൽകുന്നു. രണ്ടാമതായി ഹൈഡ് പാർക്കാണ്. ലണ്ടനിലെ ഏറ്റവും പ്രശസ്തവും വലുതുമായ പാർക്കുകളിൽ ഒന്നാണ് ഹൈഡ് പാർക്ക്. ഈ പാർക്ക് കെൻസിംഗ്ടൺ ഗാർഡൻസുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. രണ്ടും കൂടി 630 ഏക്കർ വിസ്തീർണമുണ്ട്. Diana Memorial Fountains, Holocaust Memorial, July 7 memorial എന്നിവയുൾപ്പെടെ പാർക്കിന്റെ നിരവധി സ്മാരകങ്ങൾ കണ്ടാസ്വദിക്കാം. ഹൈഡ് പാർക്ക് എല്ലാ പ്രായത്തിലും താല്പര്യത്തിലുമുള്ള ആളുകൾക്ക് സേവനം നൽകുന്ന ഒന്നാണ്. ടെന്നീസ് മുതൽ ഫുട്ബോൾ വരെയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ പങ്കെടുക്കാം. അല്ലെങ്കിൽ പാർക്കിലെ റെസ്റ്റോറന്റുകളിലും കഫേകളിലും സമയം ചെലവഴിക്കാം. പാർക്കിലേക്കുള്ള പ്രവേശനവും സൗജന്യമാണ്. നാഷണൽ ഗാലറിയാണ് മൂന്നാമത്തേത്. നാഷണൽ ഗാലറിയിൽ മധ്യകാല ക്ലാസിക്കുകൾ മുതൽ ലോകപ്രശസ്ത ഫ്രഞ്ച് ഇംപ്രഷനിസ്റ്റ് പെയിന്റിങ്ങുകൾ വരെയുള്ള ഏകദേശം 2300 കലാസൃഷ്ടികളുണ്ട്. 1838 ട്രാഫൽഗർ സ്ക്വയറിൽ പുതിയ മ്യൂസിയം തുറന്നെങ്കിലും നാഷണൽ ഗാലറിയുടെ പ്രാധാന്യം ഒട്ടും കുറഞ്ഞില്ല. വെറുമൊരു സന്ദർശനമായിരിക്കില്ല ഇവിടത്തേത്. വാൻകോക്കിന്റെ സൂര്യകാന്തി പൂക്കൾ അടക്കമുള്ള ലോകപ്രശസ്ത കാഴ്ചകൾ നിങ്ങൾക്കിവിടെ കാണാം. നാലാമതായി ട്രാഫൽഗർ സ്ക്വയറാണ്. സെൻട്രൽ ലണ്ടനിലെ വെസ്റ്റ് മിൻസ്റ്ററിലാണ് ട്രാഫൽഗർ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്. National Gallery, Saint Martin in Fields Church, the Strands, Whitehall, Admiralty Arch and the Mall എന്നിവയാൽ ചുറ്റപ്പെട്ട വളരെ പ്രശസ്തമായൊരു സ്ക്വയറാണിത്. ഇവിടെ നടക്കുന്ന നിരവധി കുടുംബ സൗഹൃദ ട്രാഫൽഗർ സ്ക്വയർ ഇവന്റുകളിൽ ആർക്കും സൗജന്യമായി പങ്കെടുക്കാം. ലണ്ടൻ മേയർ സ്പോൺസർ ചെയ്യുന്ന ഈ സൗജന്യ ട്രാഫൽഗർ സ്ക്വയർ ഇവന്റുകൾ Chinese New Year and Pride in London ആഘോഷങ്ങൾ മുതൽ 1947 മുതൽ നോർവേയിൽ നിന്നുള്ള വാർഷിക സമ്മാനമായ ക്രിസ്മസ് ട്രീയുടെ ചുവട്ടിലെ കരോൾ ഗാനം വരെ സ്ക്വയറിലെ പല പരിപാടികളും ലോകപ്രശസ്തമാണ്. അഞ്ചാമതായി കാസിൽ കോർട്ട് ആലയാണ്. ലണ്ടൻ നഗരം വളരെ സമ്പന്നമാണ്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് കരുതപ്പെടുന്ന പുരാതന പാതകളിൽ ഒന്നാണിത്. 1748 മുതൽ സൈറ്റിൽ പ്രവർത്തിക്കുന്ന ജോർജ് ആൻഡ് വുൾച്ചർ ഭക്ഷണശാലയാണ് ഇടവഴിയിലെ ഏറ്റവും പ്രശസ്തമായ സവിശേഷത. ചരിത്രത്തിലെ എല്ലാ മഹത്തായ വ്യക്തികളും ഇവിടത്തെ പ്രധാന സന്ദർശകരായിരുന്നു. ഇവിടത്തെ സ്ഥിരം സന്ദർശകരിലൊരാളായിരുന്നുവത്രേ ചാൾസ് ഡിക്കൻസ്. ലണ്ടൻ നഗരം ഇത്ര പുരോഗമിച്ചിട്ടും ഈ ഇടവഴിയും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളും ഇന്നും നൂറ്റാണ്ടുകൾക്ക് പിന്നിലാണ്. News desk Youtalk.